ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Mullurkara പഞ്ചായത്തിന് മുമ്പിൽ യു ഡി എഫ് രാപ്പകൽ സമരം ആരംഭിച്ചു. സംസ്ഥാന സർക്കാരിനും പഞ്ചായത്തിനും എതിരായാണ് സമരം. മുൻ എം പി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലെ വിഹിതം വെട്ടിക്കുറച്ചെന്ന് സമരക്കാർ ഉന്നയിച്ചു.
ചുറ്റിക വാങ്ങിക്കൊണ്ടുവന്ന് പെറ്റമ്മയുടെ തലയടിച്ച് പൊളിക്കുന്ന രീതിയിലേക്ക് കേരളത്തിന്റെ യുവാക്കൾ മാറിയിട്ടുണ്ട് എങ്കിൽ, അവന്റെ ഞരമ്പിലേക്ക് ലഹരി എത്തിച്ചു കൊടുത്തിട്ടുണ്ട് എങ്കിൽ, അതിന്റെ ഏറ്റവും വലിയ ഉത്തരവാദി, അതിലെ പ്രതി ആരെന്ന് ചോദിച്ചാൽ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സഖാവ് പിണറായി വിജയനാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയാം.
ആശാപ്രവർത്തകരുടെ സമരം ഒത്തുതീർപ്പാക്കുക, വാർഡ് വിഭജനം നീതിപൂർവമാക്കുക എന്നീ ആവശ്യങ്ങളും സമരത്തിൽ ഉന്നയിച്ചു.
ഈ നാട്ടിൽ ആശാവർക്കർമാർക്ക് ഒരു തൊഴിലാളിയുടെയെങ്കിലും, ഒരു തൊഴിലാളി കിട്ടുന്ന ആനുകൂല്യമെങ്കിലും, ഒരു തൊഴിലാളിക്ക് കിട്ടുന്ന വേതനമെങ്കിലും, ഒരു തൊഴിലാളി ഒരു തൊഴിലാളിക്ക് കിട്ടുന്ന അന്തസ്സെങ്കിലും കൊടുക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതിനെതിരെയാണ് ഈ സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സംസ്ഥാനത്തെ മുഴുവൻ സംവിധാനങ്ങളിലും ഈ ആശാവർക്കർമാർ കൊടുക്കുന്ന രേഖകളിൽ, അവർ കൊ- അവർ അവർ കൊടുക്കുന്ന സ- സംഖ്യകളിലൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. നമുക്കറിയാം, കോവിഡ് എന്ന മഹാമാരി ഈ നാടിനെ വിഴുങ്ങിയപ്പോൾ, ഈ നാട്ടിൽ ഓരോ വ്യക്തിയും പേടിച്ച് പുറത്തിറങ്ങാതിരുന്നപ്പോൾ, ഈ പിണറായി വിജയനടക്കം വീടിനകത്ത് കുത്തിയിരുന്നപ്പോൾ, ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി കോളനിയിൽ കൂടെ സഞ്ചരിച്ചുകൊണ്ട് ഈ മഹാവ്യാധിക്കെതിരെ അതിശക്തമായിട്ടുള്ള പോരാട്ടം കാഴ്ചവെച്ചവരാണ് ഈ ആശാവർക്കർമാർ. അവർക്ക് നീതി കിട്ടാത്ത സംസ്ഥാനമായിട്ട് മാറിയിരിക്കുകയാണ് government.
U D F chairman N K Prakashan അധ്യക്ഷനായി. K M A Bakkar, N S Varghese, K Narayanankutty, P V Sulaiman, P V Ali, Haidru Haji എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.